നമസ്കാരം. Varta Nexus ഇന്റെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ക്രൂരനായ ഒരു സീരിയൽ കില്ലറെ കുറിച്ചാണ്. മധ്യവയസ്കരായ സ്ത്രീകളെ ലക്ഷ്യം വെച്ച് കൊലപ്പെടുത്തുന്ന ക്രൂരനായ ഒരു Serial Killer. ഇദ്ദേഹത്തെ ഇപ്പോൾ Uttar Pradesh പോലീസ് വലയിലാക്കിയിരിക്കുകയാണ്. Uttar Pradesh ഇലെ Bareilly യിൽ നിന്നുമാണ് ഈ സംഭവം. സാരിയോ ദുപ്പട്ടയോ ഉപയോഗിച്ച് ഇരകളെ കഴുത്തുമുറുക്കി കൊലപ്പെടുത്തുന്നതിനാൽ സാരി കില്ലർ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. 8 കൊലകൾക്ക് ശേഷം 8 മാസം കൊലകളൊന്നും നടത്താതെ ഭീതിയൊഴിഞ്ഞെന്ന് നാട്ടുകാരെയും പോലീസിനെയും വിശ്വസിപ്പിച്ച് ഒൻപതാമത്തെ കൊലപാതകം നടത്തിയതിന് പിന്നാലെയാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. Bareilly യിലെ ബഗർഗഞ്ച് നിവാസിയായ കുൽദീപാണ് ഈ ക്രൂരനായ സാരി കില്ലർ. കഴിഞ്ഞ വർഷം, അതായത് 2023 ജൂലൈ മുതൽ ഇപ്പോൾ വരെ ഒരു വർഷക്കാലത്തിനിടയിൽ 9 സ്ത്രീകളെ കൊലപ്പെടുത്തിയതായാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കുൽദീപിന്റെ ഇരകളെല്ലാം 45-നും 65-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളാണ്. എല്ലാ കേസുകളിലും ഇരകളുടെ മൃതദേഹം ആളൊഴിഞ്ഞ കരിമ്പ് തോട്ടങ്ങളിലാണ് കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടവരുടെ വസ്ത്രങ്ങളെല്ലാം മണ്ണു പുരണ്ട് അഴുക്കു പിടിച്ച നിലയിലുമായിരുന്നു. എന്നാൽ ഒരു കേസിലും ലൈംഗിക ആക്രമണത്തിന്റെ സൂചനകളൊന്നും ഉണ്ടായിരുന്നുമില്ല. ഇതിനൊക്കെ പുറമെ കൊലപാതകങ്ങളിലെല്ലാം തന്നെ പൊതുവായ ഒരു സമാനത ഇരകളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച രീതിയായിരുന്നു. എല്ലാ ഇരകളെയും അവരുടെ തന്നെ സാരിയോ ദുപ്പട്ടയോ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരുന്നത്. എല്ലാ മൃതദേഹങ്ങളുടെയും കഴുത്തിൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച സാരി കെട്ടിമുറുക്കിയ നിലയിലായിരുന്നു കാണപ്പെട്ടത്. അങ്ങനെയാണ് ഈ കൊലയാളിക്ക് സാരി കില്ലർ എന്ന പേര് കിട്ടുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023 ജൂണിൽ തുടർച്ചയായി 3 കൊലപാതകങ്ങൾ നടന്നു. തുടർന്ന് ജൂലൈ, ആഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ 1 വീതവും നവംബറിൽ 2 കൊലപാതകങ്ങളും ഇതേ രീതിയിൽ നടന്നു. എട്ടാമത്തെ കൊലപാതകം കൂടി നടന്നതോടെ Bareilly പോലീസ് മുഴുവൻ ഉണർന്നു. നേരത്തെ കൊലപാതക കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളെയൊക്കെ നിരീക്ഷണത്തിലാക്കി. പ്രദേശത്ത് പട്രോളിങ്ങിനും നിരീക്ഷണത്തിനുമായി 300 ഉദ്യോഗസ്ഥരടങ്ങുന്ന 14 ടീമുകളെ നിയോഗിച്ചു. ഇവരെ കൂടാതെ പ്രദേശത്ത് നിരവധി ഷാഡോ പോലീസ് ഉദ്യോഗസ്ഥരെയും അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. ഇതിനുശേഷം കൊലപാതകം ഉണ്ടായില്ല. കൊലയാളിയെ പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭീതി ഒഴിഞ്ഞതായി നാട്ടുകാരും ഒപ്പം പോലീസും കരുതി. എന്നാൽ പോലീസിന്റെ നിരന്തരമായ അന്വേഷണവും പട്രോളിങ്ങും കാരണം കൊലപാതകി മാറി നിൽക്കുകയായിരുന്നു. തന്റെ ക്രൂരകൃത്യം ചെയ്യാതെ ശാന്തനായി ഇരിക്കുകയായിരുന്നു. നാട്ടുകാരുടെ ആശ്വാസവും Bareilly യുടെ ശാന്തതയും 8 മാസത്തേക്ക് മാത്രമേ നീണ്ടു നിന്നുള്ളൂ. 2024 ജൂലൈയിൽ 45-കാരിയായ അനിതയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിൽ കരിമ്പ് തോട്ടത്തിൽ കണ്ടെത്തി.
ഫത്തേഗഞ്ചിലെ ഗിർക്ക ഗ്രാമവാസിയായ അനിത ഷേർഗഡിയിലെ ഭുജിയ ജാഗീർ ഗ്രാമത്തിലുള്ള തന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയതായിരുന്നു. ജൂലൈ 2-ാം തീയതി അനിത ബാങ്കിൽ നിന്നും കുറച്ച് പണമെടുക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നീട് അവളെ കണ്ടെത്തിയത് വിജനമായ ഒരു കരിമ്പിൻ തോട്ടത്തിലാണ്. അനിതയും കൊല്ലപ്പെട്ടത് സാരി കഴുത്തിൽ ചുറ്റിയായിരുന്നു. നേരത്തെ തന്നെ Bareilly യിൽ നടന്ന കൊലകൾക്ക് പിന്നിൽ ഒരു സീരിയൽ കില്ലറാകാം എന്ന് സംശയിച്ചിരുന്ന പോലീസ് എട്ടാമത്തെ കൊലപാതകത്തോടെ അക്കാര്യം അങ്ങുറപ്പിച്ചു. Senior police superintendent Anurag Arya, police superintendent Manush Parikh, additional director general of police Ramit Sharma തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് കേസന്വേഷണത്തിന് നേതൃത്വം നൽകി. ഇവർ കൊലപാതകം നടന്ന പ്രദേശത്ത് നേരിട്ടെത്തി അന്വേഷണം നടത്തി. തുടർന്ന് പഴയ കേസുകളിലെ ഉൾപ്പെടെയുള്ള തെളിവുകൾ, കണ്ടെത്തലുകൾ, സാക്ഷിമൊഴികളെല്ലാം വിശദമായി അനലൈസ് ചെയ്തു. തുടർന്ന് പോലീസ് പ്രതിയുടെ സമാനതകളുള്ള 3 രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടു. അത്യന്തം അപകടകാരിയായ ഒരു Serial Killer പ്രദേശത്ത് വിഹരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ Bareilly പോലീസ് വിപുലമായ ഒരു മാൻഹണ്ടിന് തുടക്കമിട്ടു. 22 ടീമുകളെ ഷാഹിയിലെയും ഷീഷ്ഗഡിലെയും ഗ്രാമപ്രദേശങ്ങളിൽ തിരച്ചിലിനായി അയച്ചുകൊണ്ട് വിപുലമായ ഓപ്പറേഷൻ ആരംഭിച്ചു. പ്രതിയുടെ നീക്കങ്ങൾ കണ്ടെത്താൻ 1500ഓളം CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഓപ്പറേഷൻ തലാഷ് ആരംഭിക്കുന്നു. കൂടാതെ ഏകദേശം 25 കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് സംഘങ്ങളെ തുടർച്ചയായി പട്രോളിങ്ങിനായി വിന്യസിച്ചു. തുടർന്ന് Bareilly യിലെ ബഗർഗഞ്ച് നിവാസിയായ കുൽദീപിലേക്ക് പോലീസ് എത്തി. കഴിഞ്ഞ ദിവസമാണ് പോലീസ് കുൽദീപിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട 4 സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ആധാർ കാർഡുകൾ എന്നിവയും കുൽദീപിന്റെ കയ്യിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ പോലീസിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം കുടുംബത്തിലും വ്യക്തിജീവിതത്തിലുമുണ്ടായ അനുഭവങ്ങളാണ് കുൽദീപിനെ സീരിയൽ കില്ലിങ്ങിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചെറുപ്പം മുതൽ തന്നെ കുടുംബത്തിൽ നിരന്തരം വഴക്കായിരുന്നു. ഇതിൽ ബാല്യത്തിൽ മുതൽ തന്നെ കുൽദീപ് നിരാശനായിരുന്നു. അമ്മ ജീവിച്ചിരിക്കെ അച്ഛൻ ബാബുറാം മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ചതോടെ സ്ഥിതി കൂടുതൽ വഷളായി. രണ്ടാം ഭാര്യയുടെ നിർദ്ദേശപ്രകാരം കുൽദീപിന്റെ അമ്മയെ ബാബുറാം മർദ്ദിക്കാറുണ്ടായിരുന്നു. പിന്നീട് കുൽദീപ് വളർന്നു. അങ്ങനെ വലുതായപ്പോഴും ബാല്യത്തിൽ അനുഭവിച്ച ട്രോമയിൽ നിന്നും അയാൾക്ക് മുക്തനാകാൻ കഴിഞ്ഞില്ല. വിവാഹമൊക്കെ കഴിച്ചെങ്കിലും കുൽദീപിന്റെ ഈ പെരുമാറ്റ വൈകല്യമൊക്കെ കാരണം ദാമ്പത്യ ജീവിതം തകരുകയും ഭാര്യ അയാളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ഭാര്യയെയും ഇയാൾ കഴുത്തുമുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി അവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
കുൽദീപ് പിന്നീട് മദ്യപാനത്തിൽ ഏർപ്പെടുകയായിരുന്നു. അതൊന്നും അയാളെ ശാന്തനാക്കിയില്ല. സ്ത്രീകളോടുള്ള വെറുപ്പും വിദ്വേഷവും മനസ്സിൽ നിറയുകയായിരുന്നു. താമസിയാതെ തന്നെ സമീപത്തെ കൃഷിസ്ഥലത്തൊക്കെ എത്തുന്ന സ്ത്രീകളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയ അയാൾ. അങ്ങനെ 9 സ്ത്രീകളെ കുൽദീപ് ക്രൂരമായി കൊലപ്പെടുത്തി. കൂടുതൽ കൊലകൾ നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിനും അന്വേഷണത്തിനും ശേഷം മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. ആരും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകാതിരിക്കട്ടെ. എല്ലാ കുട്ടികളുടെയും ബാല്യം സമാധാനപൂർവവും സ്നേഹം നിറഞ്ഞതുമാകട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.